ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ഉറി വഴിപാട് സമർപ്പിക്കുന്ന ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്ത് ഉളനാട് എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ബാലരൂപത്തിൽ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാൽ സന്താനഭാഗ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ഉറി വഴിപാട് സമർപ്പിക്കുന്ന ക്ഷേത്രമെന്ന ഖ്യാതിയും ഉണ്ട്. ക്ഷേത്രത്തിൽ ഉറി വഴിപാടായി നേർന്നുകൊണ്ട് എല്ലാ രോഹിണി നാളിലും നടക്കുന്ന മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടത്തിയാൽ ആഗ്രഹസാഫല്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വർഷങ്ങൾക്ക് മുന്നേ ഭഗവാന്റെ പ്രതിഷ്ഠാ സമയത്ത് കൃഷ്ണപ്പരുന്ത് ശ്രീകോവിലിന് മുകളിൽ വട്ടമിട്ട് പറന്നു എന്നാണ് ഐതിഹ്യം. ഒരിക്കൽ പുനർനിർമ്മാണ സമയത്ത് താഴികക്കുടം ഇളക്കിയപ്പോൾ പ്രതിഷ്ഠാ സമയത്ത് ഉള്ളിൽ സ്ഥാപിച്ച വെറ്റില വാടാതിരുന്ന സംഭവം ഏവരിലും അത്ഭുതം ഉളവാക്കിയിരുന്നു. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് മാത്രമല്ല ഇവിടെ പ്രസിദ്ധമായിട്ടുള്ളത്. സാധനങ്ങൾ കളഞ്ഞുപോയാൽ പാൽപ്പായസം വഴിപാട് നേർന്ന് ഭഗവാനെ വന്ന് പ്രാർത്ഥിച്ചാൽ സാധനം തിരികെ കിട്ടുമെന്ന വിശ്വാസവുമുണ്ട്. എല്ലാ രോഹിണി നാളിലും നടത്തിവരുന്ന മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുത്താൽ വിവാഹ തടസ്സം, ജോലി തടസ്സം, സന്താന തടസ്സം ഇവ നീങ്ങുമെന്നാണ് വിശ്വാസം. കൂടാതെ എല്ലാ രോഹിണി നാളിലും രോഹിണിയൂട്ട് എന്ന ചടങ്ങും നടത്തിവരുന്നു. ചിങ്ങമാസത്തിലെ ആണ്ടുപിറപ്പ്, ഉത്രാടം അതായത് ഉത്രാടക്കാഴ്ച, തിരുവോണം, വിനായക ചതുർത്ഥി, അഷ്ടമി രോഹിണി, കന്നിയിലെ പൂജവയ്പ്, വിദ്യാരംഭം, തുലാത്തിലെ ആയില്യം, വൃശ്ചികം 1 മുതൽ 12 വരെ നടക്കുന്ന 12 കളഭം അവതാരച്ചാർത്ത്, മകരവിളക്ക്, കുംഭത്തിലെ കാർത്തിക പൊങ്കാല, മീനത്തിലെ പ്രതിഷ്ഠാരോഹിണി മഹോത്സവം, വിഷു എന്നിവ ഈ ക്ഷേത്രത്തിൽ പ്രധാനമാണ്.